നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന അതിഥി കാർത്യായനി കൃഷ്ണൻകുട്ടി, തൊടുപുഴയുടെ സ്വന്തം സാഹിത്യകാരിയാണ്. രണ്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് നാടൻ പാട്ടുകളുടെ അക്ഷരക്കൂട്ട്, ജീവിത നൗക. ഈ രണ്ട് പുസ്തകങ്ങളുടെ രചയിതാവാണ്. ഒരു സാധാരണക്കാരിയാണ്. ഏഴാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഒരു നല്ല വീട്ടമ്മയാണ്. ലോട്ടറി വിറ്റ് മൂന്ന് കുട്ടികളെയും വളർത്തി പഠിപ്പിച്ച് രോഗിയായ ഭർത്താവിനെ ശുശ്രൂഷിച്ച് അങ്ങനെ ജീവിക്കുന്നതിനിടയ്ക്ക് വീണ് കിട്ടുന്ന കുറച്ച് സമയത്ത് തനിക്കറിയാവുന്ന ഭാഷയിൽ, വലിയ ഭാഷാ പ്രാവീണ്യമൊന്നുമില്ല, പക്ഷേ ആ ലളിതസുന്ദരമായ ഭാഷയിൽ മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ചേക്കേറുന്ന നാടൻ പാട്ടുകളും കുഞ്ഞു കുഞ്ഞു നാടോടി കവിതകളും ഒക്കെ എഴുതി ചെറുകഥകളും ഒക്കെ എഴുതി രണ്ട് പുസ്തകങ്ങളാക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ പാണ്ഡിത്യമോ ഒന്നുമല്ല, ഒരു എഴുത്തുകാരൻ്റെ ഹൃദയത്തിലുണ്ടാവുന്ന ആ ഒരു മിന്നലാണ്, ആ ഒരു പ്രതിഭയാണ് ഒരു എഴുത്തുകാരിയെ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ നിർണ്ണയിക്കുന്നത് എന്ന് തന്നെ ഈ ചേച്ചിയിലൂടെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഈ സ്കൂളിൻ്റെ വരാന്തയിലിരുന്ന് തന്നെ ഇവിടെ ഇവിടെ ഇരുന്ന് തന്നെ ഞങ്ങൾ ഈ ഇൻ്റർവ്യൂ എടുക്കുന്നത്.
തിന്തിമിത്താരോ തിമുർദയും താരോ താരോ തക തക തിത്തേയും താരോ. തിന്തിമിത്താരോ തിമുർദയും താരോ താരോ തക തക തിത്തേയും താരോ. പിച്ചിപ്പൂ തെച്ചിപ്പൂ തുമ്പപ്പൂ മത്തപ്പൂ പൂവാൻ കുറുന്തില നുള്ളിയിട്ടേ. മുക്കുറ്റി മന്ദാരം ചെമ്പകം ചേമന്തി പൂവട്ടിയെല്ലാം നിറച്ചു വെച്ചേ. മുക്കുറ്റി മന്ദാരം ചെമ്പകം ചേമന്തി പൂവട്ടിയെല്ലാം നിറച്ചു വെച്ചേ. അത്തം തൊട്ടങ്ങോട്ട് പത്താ നാൾ വരെ ചന്തത്തിൽ പൂക്കളം ഞാൻ ഒരുക്കി. ഉത്രാടം പോയില്ലേ തിരുവോണമെത്തില്ലേ മാവേലി തമ്പുരാൻ എപ്പോ വരും എപ്പോ വരും എപ്പോ വരും എപ്പോ വരും എൻ്റെ കുഞ്ഞാങ്ങളെ. എപ്പോ വരും എപ്പോ വരും എപ്പോ വരും എൻ്റെ കുഞ്ഞാങ്ങളെ. തിന്തിമി താരോ തിമിർതിയും താരോ താരോ തക തക തിത്തയും താരോ. തിന്തിമി താരോ തിമിർതയും താരോ താരോ തക തക തിത്തയും താരോ. മുറ്റത്തു നിക്കണ തേമാവിൻ കൊമ്പത്തൊരു ഊഞ്ഞാല് കെട്ടന്റെ കുഞ്ഞാങ്ങളെ. ഊഞ്ഞാലിലാട്ടം കഴിഞ്ഞെന്റെ തോഴിമാർ തുമ്പി തുള്ളട്ടെ എൻ പൊന്നാങ്ങളെ. ഊഞ്ഞാലിലാട്ടം കഴിഞ്ഞെന്റെ തോഴിമാർ തുമ്പി തുള്ളട്ടെ എൻ പൊന്നാങ്ങളെ. മാവേലി വന്നിട്ടും ഓണം കഴിഞ്ഞിട്ടും കോടിയെ വീടെന്റെ കുഞ്ഞാങ്ങളെ. കുഞ്ഞാങ്ങളെ എന്റെ പൊന്നാങ്ങളെ എന്റെ കോടിയെ വീടെന്റെ കുഞ്ഞാങ്ങളെ.
മങ്കമാരാടിക്കളിക്കണേ മുറ്റത്ത് നീയുടെ ചേരടി കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ എൻ്റെ കുഞ്ഞിപ്പെണ്ണേ നീയും ആടിക്കളിക്കെൻ്റെ പിറപ്പേ, കുഞ്ഞിപ്പെണ്ണേ എൻ്റെ കുഞ്ഞിപ്പെണ്ണേ നീയും ആടിക്കളിക്കെൻ്റെ പിറപ്പേ. തിന്തിമിത്താരോ തിമിർതയും താരോ താരോ തക തക തിത്തയ്യും താരോ, തിന്തിമിത്താരോ തിമിർതയും താരോ താരോ തക തക തിത്തയ്യും താരോ, തിന്തിമിത്താരോ തിമിർതയും താരോ താരോ തക തക തിത്തയ്യും താരോ.
ചേച്ചി, എനിക്ക് എന്നൊക്കെയുണ്ട് വിശേഷം?
ഹാ, സുഖം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ആ
ഇപ്പം ഞങ്ങൾ ചേച്ചിയുടെ ഒന്ന് രണ്ട് ബുക്കുകളൊക്കെ ഞാൻ കണ്ടു.
ആ thank you.
ഇത് ഡിസംബറിൽ പബ്ലിഷ് ചെയ്തത് ജീവിത നൗക അല്ലേ?
ആ ജീവിതനം.
അപ്പം ഞങ്ങൾ ചേച്ചിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാനായിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
ആ
ഇപ്പോൾ ചേച്ചി എന്താ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ
ഞാൻ ലോട്ടറി വിൽക്കാനായിട്ട് പോകും. സർക്കാരിൻ്റെ ലോട്ടറി ഓഫീസിൽ നിന്നാണ് ലോട്ടറി എടുത്ത് ഒരു പത്ത് നൂറ് ലോട്ടറിയൊക്കെ എടുത്ത് വിൽക്കും ഒരു ദിവസം. എന്നാലേ വാടകയ്ക്കൊക്കെ കിടക്കണേ. അപ്പോൾ അത്രയൊക്കെ വിറ്റെങ്കിലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളേ. പിന്നെ കാലൊക്കെ വയ്യാത്തല്ലേ, സഹതാപം തോന്നി ആൾക്കാർ ടിക്കറ്റൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. പിന്നെ എഴുത്ത്, വായന, ഇതിനിടയ്ക്ക് ടിക്കറ്റൊക്കെ തീർന്നാൽ ചിലപ്പം വേഗം തീരുവാണെങ്കിൽ പാർക്കിലൊക്കെ പോയിരുന്ന് എഴുതും, വായിക്കും. അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസം ചിലപ്പം സിവിൽ സ്റ്റേഷനിലൊക്കെ നിശബ്ദതയാണല്ലോ, അന്നേരം അങ്ങനെ പോയിരുന്ന് എഴുതും എഴുതും അങ്ങനെയൊക്കെ അങ്ങ് പോണു.
അവിടെയൊക്കെ പോയിരുന്ന് എഴുതും.
പിന്നെ
നമ്മുടെ പ്രേക്ഷകരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളൊക്കെ പറയാറില്ലേ നമുക്ക് എഴുതാൻ സമയമില്ല, തിരക്കാണ്, ജോലി തിരക്കുകളുണ്ടെന്നൊക്കെ പറയാറില്ലേ? പക്ഷെ ഇവിടെ ചേച്ചിയെ ശ്രദ്ധിച്ചേ, എന്തൊക്കെ ജോലിയുണ്ട്. ആ ലോട്ടറി വിൽപ്പനയുടെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് ഓടിപ്പോയി തൊടുപുഴത്തെ പാർക്കിലോ അല്ലെങ്കിൽ ആളൊഴിഞ്ഞ സിവിൽ സ്റ്റേഷൻ്റെ തിണ്ണയിലോ ഒക്കെ ഇരുന്ന് അവരെഴുതി തീർത്ത രണ്ട് പുസ്തകങ്ങളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ. ഇത് രണ്ടും ജീവിത നൗകയും നാടൻ പാട്ടുകളുടെ അക്ഷരക്കൂട്ടും. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു നല്ല അതിഥി തന്നെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ചേച്ചി എപ്പോഴാണ് ഇങ്ങനെ ഈ എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നത് പറഞ്ഞാൽ മലയാളം എഴുതാനും വായിക്കാനും അറിയാമെന്ന് തോന്നി അന്നൊക്കെ എനിക്കിങ്ങനെ എഴുതാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എഴുതി ഇങ്ങനെ അമ്മയും ചേച്ചീനെയും അച്ഛനെയൊക്കെ കൊണ്ട് കാണിക്കും. അവരൊക്കെ എനിക്ക് അന്നേരം സപ്പോർട്ട് തരാറുണ്ട്. പിന്നെ വീട്ടിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും പാടത്തും പറമ്പിലൊക്കെ പണിയെടുത്തേച്ച് വന്നിട്ട് ഞങ്ങളെ പാട്ട് പാടി കേൾപ്പിക്കും. പിന്നെ അതുപോലെ തന്നെ എവിടെയെങ്കിലും പാ എന്നൊക്കെ പഠിക്കാൻ പോകാനൊക്കെ പാട്ട് പഠിപ്പിക്കാനൊന്നും അങ്ങനെ വിടാനുള്ള സാമ്പത്തികമൊന്നുമില്ലല്ലോ. ആറ് മക്കളിൽ മൂന്നാമത്തെ ആളാണ് ഞാൻ. അഞ്ച് പെണ്ണും ഒരാണുമാണ് ഞങ്ങൾ മക്കൾ. പക്ഷെ പഠിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു അവർക്ക്. സാമ്പത്തിക ബുദ്ധിമുട്ടും കൊണ്ട് കഷ്ടി ഏഴ് വരെയൊക്കെ പഠിക്കാൻ പോയുള്ളൂ പഠിച്ചത്.
ഏഴാം ക്ലാസ് വരെ പഠിച്ചല്ലേ?
ആ ഏഴാം ക്ലാസ് വരെ നല്ലൊരു ഓർമ്മിക്കാനും ഓമനിക്കാനും നല്ല നിമിഷങ്ങൾ എനിക്ക് തന്നു.
എപ്പോഴും പാട്ടും കവിത എഴുതിക്കൊണ്ട് ചെല്ലും, എഴുതിക്കൊണ്ട് പാടും, നാടകം എഴുതി അഭിനയിക്കും. ആ ആ ആ പറ്റുന്ന കാലം തന്നെയായിരുന്നു.
അല്ലെങ്കിലും സ്കൂൾ കാലഘട്ടം എന്ന് പറയുന്നത് എല്ലാവർക്കും ഓർമ്മിക്കാനും ഓമനിക്കാനും പറ്റുന്ന ഒരു കാലം തന്നെയാണ്.
എൻ്റെ അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഞാൻ പാട്ടൊക്കെ പാടുന്നത്. അതുപോലെ തന്നെ അച്ഛനും അതുപോലെ തന്നെ. അവരുടെ പാട്ട് മനസ്സിൽ എപ്പോഴും നടക്കുന്ന സമയത്തും ഒക്കെ ആ പാട്ടിൻ്റെ ട്യൂണും ഈണും ഒക്കെ വെച്ച് ഞാൻ എഴുതുമ്പോഴും എനിക്ക് ആ ഈണമൊക്കെ കയറി വരാറുണ്ട്. അങ്ങനെ നാടൻ പാട്ടിനൊക്കെ ഒക്കെ ഈ ആ ഈണം വരാറുണ്ട്. പിന്നെ പതിനാറ് വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നാളത്തേക്ക് അങ്ങനെ എഴുത്ത് എഴുത്തില്ലായിരുന്നു.
എഴുത്തൊന്നും ഇല്ലായിരുന്നു.
എന്നാലും വായിക്കുമായിരുന്നു. എവിടെ അന്നും മേടിച്ച് വായിക്കാനൊന്നും നമുക്ക് സാമ്പത്തികമില്ലല്ലോ. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഇരന്ന് ചോദിക്കും, അവർ ഇങ്ങനെ വായിക്കാൻ തരാമോ എന്നൊക്കെ. അങ്ങനെയൊക്കെ വായിക്കുമായിരുന്നു ഞാൻ. അതെന്നാണേലും ആ വായന നന്നായിട്ടുണ്ടായിരുന്നേ. പിന്നെ മക്കൾ, മൂന്ന് മക്കൾ, രണ്ട് പെണ്ണും ഒരാണും മക്കൾ, അവരെ പഠിപ്പിക്കുന്നത് ഒരു കാലഘട്ടവും. പിന്നെ ഓരോ വീടുകളിലൊക്കെ പണിക്കൊക്കെ പോകുമായിരുന്നേ. പണിക്ക് പോയാലും അവിടെയൊക്കെ പുസ്തകം ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ എടുത്തുകൊണ്ട് വന്ന് വായിക്കുമായിരുന്നു. ഞായറാഴ്ച ദിവസമൊക്കെ ഈ പത്രത്തിൽ ഇത് വരുമല്ലോ, മലയാള മനോരമയിലൊക്കെ കഥകളൊക്കെ വരും, അതൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് വായിക്കും. അങ്ങനെ മുട്ടത്ത് വർക്കിയുടെ ഒരു നോവലൊക്കെ എപ്പോഴും മനസ്സിൽ നിൽക്കും അത് വായിച്ചത്.
കഥയാണോ കവിതയാണോ അതോ നാടൻ പാട്ടാണോ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടം?
കഥ കഥ ഏറ്റവും ഇഷ്ടം നാടൻ പാട്ടാ ഏറ്റവും ഇഷ്ടം.
നാടൻ പാട്ടാണ്.
പിന്നെ കവിത എഴുതും, മനസ്സിൽ വരുന്നതെല്ലാം കുറിച്ച് വെക്കും. അത്
ഇതിനകത്ത് കഥയുണ്ട്, കവിതയുണ്ട്, നാടൻ പാട്ടുകളും ഉണ്ട്.
ആ നാടൻ പാട്ടുകളുണ്ട്.
അതാ ഞാൻ ചോദിച്ചേ.
ഈ ജീവിത നൗകയിൽ കവിതയും നാടൻ പാട്ടും, പിന്നെ അക്ഷരക്കൂട്ടിനകത്ത് ചെറുകഥ, മൂന്നാല് ചെറുകഥയും നാടൻ പാട്ടും കവിതയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ നമുക്ക് മനസ്സിൽ തോന്നുന്നത് അങ്ങ് കുറിച്ച് വെക്കും. അപ്പം അത് പാടിക്കൊണ്ട് എഴുതും. അപ്പം കവിതയാക്കാനാണെങ്കിൽ അങ്ങനെ കവിതയാകും.
ആ
നാടൻ പാട്ട് ഒരാളിപ്പോൾ ഒരു പുസ്തകം ചോദിച്ചിട്ടുണ്ട്, നാടൻ പാട്ടിൻ്റെ തന്നെ ഒരു പുസ്തകം കൊടുക്കാവോ, എഴുതി കൊടുക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം അതിൻ്റെ ഒരു പുറപ്പാടില്ല ഞാൻ.
ഇതിലാണല്ലേ. അപ്പൊ ഈ ഒരു സാഹിത്യ രംഗത്തേക്ക് വന്നപ്പോൾ വീട്ടിലുള്ളവരുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയാ?
അവർക്കൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചെറുപ്പത്തിലെ ഇത് ഒന്നും മാറ്റിവെച്ച കാര്യങ്ങളല്ലേ എന്നുള്ളൊരു മട്ടിക്കടെ ആരും ഒന്നും പറയാറില്ല.
ആ,
പിള്ളേർക്കാണേലും നല്ല സപ്പോർട്ടാണ്.
ഇഷ്ടമാണല്ലേ.
മരുമോളും എൻ്റെ രണ്ട് രണ്ട് പെണ്ണും ഒരാണും. എൻ്റെ മോനും ഭർത്താവിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, എഴുതും ഒക്കെ ചെയ്യും. ഞാൻ ചിലപ്പോൾ രാത്രി ഒത്തിരി വൈകിയൊക്കെ ഇരിക്കും. ഇപ്പോൾ ഒരു എട്ട് വർഷമായിട്ട് സ്ഥിരം എഴുത്തുണ്ടേ എഴുത്തുണ്ടേ.
കഥയും കവിതയും എഴുത്തു എഴുതും അല്ലേ?
ആ അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് കാര്യമാണെങ്കിലും കിട്ടുന്ന സമയം എട്ട് വർഷമായിട്ട് മുടങ്ങാതെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഈ രണ്ട് പുസ്തകമാക്കാൻ പറ്റിയത്, പബ്ലിഷ് ചെയ്യാൻ പറ്റിയത്.
പബ്ലിഷ് ചെയ്യാൻ പറ്റിയതല്ലേ.
പിന്നെ ഈ കൂട്ടായ്മയിലും പോകാറുണ്ട്. കൂട്ടായ്മയിലൊക്കെ ചെല്ലുമ്പോൾ നല്ല സപ്പോർട്ട് എല്ലാവരും.
ഇപ്പൊ തൊടുപുഴത്തെ ഏത് കൂട്ടായ്മകളിലൊക്കെ ഉണ്ട്?
തൊടുപുഴ സാഹിത്യവേദിയിലുണ്ട്, കാവ്യകഥാവേദിയിലുണ്ട്, പിന്നെ ഇൻസ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ഒരു സാഹിത്യ കൂട്ടായ്മയുണ്ട്.
ഉം.
അതുപോലെ തന്നെ ഒരു മൂന്നാല് കേരള സാഹിത്യവേദി, അങ്ങനെ അവിടെയൊക്കെ എല്ലാ മാസത്തിലും പ്രോഗ്രാം നടക്കാറുണ്ട്.
അല്ലേ?
അപ്പം നമ്മൾ എഴുതുന്ന സൃഷ്ടികൾ അവിടെ അവതരിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഓരോ പുസ്തകത്തിന് ഓരോരുത്തരുടെ പുസ്തകത്തിൻ്റെ ചർച്ച നടക്കും അവിടെ.
ആ,
നല്ല എല്ലാ ഈ റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ ഒക്കെ നല്ല സ്നേഹമുള്ളവരൊക്കെ.
ആണോ?
സ്വാമി ഈ ആ എൻ്റെ ഈ പുസ് ആ ഈ പുസ്തകത്തിൽ സുധാകരൻ സാറ് എഴു എഴുതിയിട്ടുണ്ട്, സോമരാജ സാറ് അവതാരിക എഴുതിയിട്ടുണ്ട്, രമ പി നായർ അത് അവതാരിക എഴുതി.
അവരുടെ പ്രോത്സാഹനമാണോ ഇങ്ങനെ ഒരു പുസ്തകത്തിലേക്ക് വന്നത്? അവതാരിക എഴുതിയിട്ടുണ്ട്, ഞാൻ കണ്ടായിരുന്നു. ആ,
അതുപോലെ തന്നെ ഇതൊക്കെ ഒന്ന് നോക്കി തരാമോ, നമ്മൾ എഴുതിയാലും ഒരാളെ ഇങ്ങനെ കാണിക്കണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ കാണിച്ചിട്ട് നല്ല ഇത് പറയും, അഭിപ്രായം പറയും. ഈ സുധാകരൻ സാറിന് ഭയങ്കര തിരക്കുള്ള ആളാണ്. ഈ സോമരാജ സാറ് കോള ഈ പഠിപ്പിക്കുന്ന കുട്ടികളെയൊക്കെ ഈ പി എസ് സിയുടെ ഒക്കെ എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി സമയം ചെലവഴിക്കും.
പി എസ് സിയുടെ.
അങ്ങനെ നല്ല മനുഷ്യരെല്ലാവരും.
ചേച്ചിക്ക് എത്ര കുട്ടികളാ?
മൂന്ന് പേര്,
മൂന്ന് പേരും എന്നെ എടുക്കുന്നു?
രണ്ട് പെണ്ണും ഒരാണും മക്കളെ.
ആ
അതിൽ ഒരാൾ ബി എ കഴിഞ്ഞ് കമ്പ്യൂട്ടറൊക്കെ പഠിച്ച്, രണ്ടാമത്തെ ആൾ എം എ ബി എഡ് കഴിഞ്ഞു, കാറ്റക്റ്റൊക്കെ കിട്ടി, അങ്ങനെ ഇരിക്കുക.
ആ
ജോ ജോലിയൊന്നും ആയില്ല. മകൻ പത്ത് വരെ പഠിച്ചോളൂ, അവന് ഇങ്ങനെ പഠിക്കൊക്കെ പോവും.
ആ
രണ്ട് മൂന്ന് പേരുടെയും കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞു.
മൂന്ന് പേർക്കും രണ്ട് പിള്ളേർ വീതം. മൂത്ത മോക്കും രണ്ടാം പിള്ളേർ, രണ്ടാമത്തെ മോക്കും രണ്ടാം പിള്ളേർ. ഇപ്പം പന്നിമറ്റത്തെ ഒരു എൽ പി സ്കൂൾ, ആ അവിടെ ഒരു എൽ പി സ്കൂളിൽ രണ്ടാമത്തെ ആൾ ആൾ പഠിപ്പിക്കുന്നുണ്ടേ.
താമസിക്കുന്നത് പന്നിമറ്റത്താ അല്ലേ? ചേച്ചി താമസിക്കുന്നത് ഇപ്പൊ പന്നിമറ്റത്ത്.
പന്നിമറ്റത്ത് താമസിക്കുന്നത്. നേരത്തെ ഞങ്ങൾ കൂവക്കണ്ടത്തായിരുന്നു, അവിടെ നിന്ന് ഇപ്പം ഇങ്ങോട്ട് പോന്നു.
സ്വന്തം നാട് എവിടെയാ?
സ്വന്തം നാട്, എൻ്റെ സ്വന്തം നാട് കോതമംഗലത്തിനപ്പുറം പാലമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നതും പഠിച്ച്.
പാലമറ്റം. അവിടെ നിന്നാണ് തൊടുപുഴയ്ക്ക് കല്യാണം കഴിച്ച് വന്നേ.
അവിടുന്ന് എന്നെ മോനിപ്പിള്ളിക്ക് കല്യാണം കഴിച്ചു വിട്ടു. മോനിപ്പിള്ളിയിൽ നിന്ന് ഞങ്ങൾ പൂമാല വന്ന സ്ഥലം മേടിച്ച് താമസിക്കുന്നത്.
ഭർത്താവ് എന്ത് ചെയ്യുന്നു?
ഭർത്താവ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെ ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ജോലിക്കൊന്നും പോകുന്നില്ല.
ഈ കരൾ വീക്കം ഉണ്ടായി, ശ്വാസം മുട്ടൽ, അങ്ങനെ അസുഖങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
അതുകൊണ്ട് ഒരു കുറച്ചായിട്ട് പോകാൻ പറ്റുന്നില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ.
ഈ ലോട്ടറി വിൽപ്പനയിലേക്ക് തിരിയാനുള്ള കാരണം എന്താ?
അത് എനിക്ക് ഒരു രണ്ടായിരത്തി പതിനെട്ടില് ഞാനൊരു വീഴ്ച വീണ് ഇടുപ്പല്ല് പൊട്ടി കിടക്കുകയൊക്കെ ചെയ്ത് ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തോളം അങ്ങനെ ഇരിപ്പായി. അതിനു മുമ്പ് ചിക്കൻ ഗുനിയ വന്ന് കാലിന് കംപ്ലൈൻറ്റ് അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പം നടക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്ന് പിന്നെ വേറെ ഈ വീട് നേരത്തെ വീടുകളിലൊക്കെ പണിക്ക് പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റില്ല, അലക്കാനും തുടയ്ക്കാനും ഒക്കെ പറ്റൂലല്ലോ.
ആ, പറ്റുന്നില്ല.
അന്നേരം എനിക്ക് തോന്നി ഈ ലോട്ടറി വിൽക്കാൻ പോകാമെന്ന്. എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു, ചേച്ചി ചുമ്മാ ഇരിക്കൊന്നും വേണ്ട ചേച്ചി, ലോട്ടറി വിൽക്കാൻ പോകാമെന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യമേ കടയിൽ നിന്നൊക്കെ ലോട്ടറി എടുത്തു വിറ്റു.
ഇപ്പൊ എത്ര വർഷമായി ഇപ്പം?
എട്ട് ഒമ്പത് വർഷമായി ഇപ്പം.
ഒമ്പത് അല്ലേ?
ഈ ലോട്ടറിയും കൊണ്ട് ജീവിക്കാം.
ലോട്ടറി വിൽക്കുന്നത്.
അപ്പോൾ
അതിൽ നിന്ന് സ്വരുക്കൂട്ടിയ സമ്പാദ്യങ്ങളൊക്കെ വെച്ചാണ് ഈ പുസ്തകമൊക്കെ ഇറക്കിയേക്കുന്നേ.
ആ അതെ സംഭവം. പിന്നെ ഈ ജീവിതനൗക ഇറക്കാൻ എനിക്ക് പൈസ കുറവായിരുന്നു. അപ്പോൾ ഈ ഒരു എഴുത്തുകാരി ഒരു മേഡം ഉണ്ട്, അതിനോട് ചോദിച്ചു, അതെനിക്ക് സഹായിച്ചു. തിരിച്ചു ഇങ്ങനെ ചോദിച്ചപ്പം കുഴപ്പമില്ല, ഞാനും സഹായിക്കാന്നൊക്കെ അങ്ങനെ സഹായിച്ചിട്ടുണ്ട്.
ആ ആ അല്ലേ?
എഴുത്തുകാരിയൊക്കെയാണ്. അപ്പോൾ അവർ അവരും അങ്ങനെ ചോദിച്ചാൽ ആര് വേണേലും സഹായമൊക്കെ ചെയ്യും നമുക്ക്. നല്ല മനുഷ്യരെല്ലാവരും.
തൊടുപുഴയിൽ നിന്ന് എന്തെങ്കിലും അംഗീകാരങ്ങളൊക്കെ ചേച്ചി തേടി വന്നിട്ടുണ്ടോ?
ആ ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. തൊടുപുഴയിൽ നിന്ന് ഈ ആദ്യത്തെ പുസ്തകം ഇത് അക്ഷരക്കൂട്ട് പ്രസിദ്ധീകരിച്ചപ്പം മലബാർ ഗോൾഡിൽ എന്നെ വിളിക്കും, എനിക്ക് ക്യാഷ് തരും ഒക്കെ ചെയ്ത് മലബാർ ഗോൾഡിൽ നിന്ന് തന്നു.
അപ്പോ ചെയ്ത് മലബാർ ഗോൾഡിൽ നിന്ന്
പിന്നെ ഈ സാഹിത്യ കൂട്ടായ്മ എന്നൊക്കെ എന്നെ വിളിക്കും, ആദരിക്കും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ ആ വികലാംഗ കോർപ്പറേഷൻ്റെ അംഗീകാരം അംഗീകാരം കിട്ടിയിട്ടുണ്ട്.
സർക്കാർ തലത്തിൽ എന്തെങ്കിലും ഒരു അംഗീകാരം കിട്ടിയിട്ടുണ്ടോ? വികലാംഗ കോർപ്പറേഷന്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ടല്ലേ?
ഒരു അപേക്ഷ ക്ഷണിച്ചായിരുന്നു, ഇരുപത്തൊന്നിലെ പുസ്തകം അവ ഇങ്ങനെ എഴുത്തുകാർ പ്രസിദ്ധ വേണമെന്ന്.
ആ ഓ ആ ആ പ്രസിദ്ധീകരിച്ചേക്കുന്ന പുസ്തകങ്ങളുടെ ആ ഇരുപത്തിയൊന്നിലാണോ അത് കിട്ടിയത്,
ആ ഇരുപത്തൊന്നിൽ കിട്ടി. തിരുവനന്തപുരത്ത് പോയാൽ മേടിച്ചു, പൈസ ക്യാഷ് കിട്ടിയായിരുന്നു.
മേടിച്ചത് അല്ലേ?
പിന്നെ സർട്ടിഫിക്കറ്റ് കിട്ടി, അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഭാവിയിൽ എന്താ ചേച്ചിയുടെ മനസ്സിൽ? ചെറുകഥകളാണോ അതോ കവിതയാണോ നാടൻ പാട്ടുകളാണോ പബ്ലിഷ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളേ?
ആ ഇനി ഇപ്പം ഇനിയൊരു ചെറുകഥ വേണമെന്ന് എഴു പ്രസിദ്ധീകരിക്കണമെന്ന് മനസ്സിൽ, ഒരു നാടൻ പാട്ടിൻ്റെയും ഒക്കെ ചെയ്യണമെന്ന മനസ്സിൽ. ഇപ്പം പുസ്തകം നാടൻ പാട്ടിൻ്റെ ഒക്കെ കുറവല്ലേ, നാടൻ പാട്ടിൻ്റെ പുസ്തകങ്ങളൊക്കെ.
അല്ലേ? ആ നാടൻ പാട്ടുകളുടെ പുസ്തകങ്ങളൊക്കെ മണിച്ചേട്ടൻ്റെ നാടൻ പാട്ടുകളൊക്കെ ഉണ്ടെങ്കിലും പുസ്തകമായിട്ട് അങ്ങനെ ഒത്തിരി എണ്ണം ഇറങ്ങുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ആ ആ ഇല്ല, ആ ആ അത്രയില്ല.
മറ്റുള്ള സാഹിത്യ രൂപങ്ങളൊക്കെ ഇറങ്ങുന്നത്ര ഇറങ്ങുന്നില്ലല്ലോ.
മണി മണി ഉണ്ടായിരുന്നപ്പോൾ ഇഷ്ടം പോലെ പുസ്തകം. പിന്നെ മണി മരിച്ചു കഴിഞ്ഞുള്ള പാട്ട് ആ ഓർമ്മ ഓർത്തുകൊണ്ട് ഞാൻ എഴുതിയിട്ടുണ്ട്.
ആ പാട്ടൊന്ന് പാടിക്കേ, മണിച്ചേട്ടനെ കുറിച്ചുള്ള പാട്ടൊന്ന് പാടിക്കേ.
ആ പാടാവേ.